6 മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി കിഴക്ക് ദർശനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ലക്ഷറിയസ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ERNAKULAM ജില്ലയിൽ കളമശ്ശേരിക്കും ആലുവക്കും തൊട്ടടുത്തായി 7 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 3100 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്നോളം വലിയ കാറുകൾ ഒരേ സമയം പാർക്കിംഗ് സൗകര്യം ലഭിക്കുന്ന ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. ALUVA CHOONDI ജംഗ്ഷനിൽ നിന്ന് 1.25 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 3.5 കിലോമീറ്ററും KALAMASSERY മെഡിക്കൽ കോളേജിൽ നിന്ന് 3.75 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 9.5 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് 11 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 16 കിലോമീറ്ററുമാണ് ഈ വീട്ടിലേക്കുള്ള വഴിദൂരം വരുന്നത്. ERNAKULAM ജില്ലയുടെ പ്രധാന നഗരങ്ങളിലേക്ക് ഏറ്റവും പെട്ടെന്ന് ആക്സസ് ലഭിക്കുന്ന ഈ മനോഹര ഭവനത്തിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1,75,00,000 രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. 90% ബാങ്ക് ലോൺ സൗകര്യമുള്ള ഈ ലക്ഷറിയസ് വീട് നേരിൽ കാണുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക.